നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം കമ്പനികളിൽ ഏറ്റവും മനസ്സാക്ഷിയുള്ളത് ഏത് കമ്പനിക്കാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കൂടുതൽ പേരും പറയുക B S N L എന്നായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനങ്ങൾ നൽകുന്നത് B S N L തന്നെയാണ്. ജിയോയും എയർടെലും unlimited five G data offer നൽകുന്നുണ്ടെങ്കിലും അടുത്തിടെ നടത്തിയ നിരക്ക് വർധനയെ തുടർന്ന് പൊതുവിൽ ഈ കമ്പനികൾക്കെതിരെ ഒരു വിഭാഗം ആളുകൾ വലിയ അമർഷത്തിലാണ്. എന്ന് മാത്രമല്ല, ബി എസ് എൻ എല്ലിനെ പറ്റിയും അതിന്റെ പ്ലാനുകളെ പറ്റിയും കൂടുതൽ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങിയതും ഈ നിരക്ക് വർധനയ്ക്ക് ശേഷമാണ്. ഫോർ ജി വ്യാപനം അതിവേഗം നടക്കുന്നതിനാൽ B S N L സേവനങ്ങൾ ഇപ്പോൾ കൂടുതൽ പേർക്ക് മികച്ച രീതിയിൽ ലഭ്യമാകുന്നുണ്ട്. ഉടൻ തന്നെ അൻപതിനായിരം ടവറുകളിലേക്ക് ഫോർ ജി എത്തിക്കാൻ B S N L അതിവേഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി അയ്യായിരം ടവറുകൾ ഫോർ ജി എത്തിക്കുക എന്ന നേട്ടം അടുത്തിടെ B S N L പിന്നിട്ടിരുന്നു. ആകെ ഒരു ലക്ഷം സൈറ്റുകളിൽ ഫോർ ജി എത്തിക്കാനാണ് ടി സി എസ് നേതൃത്വത്തിലുള്ള കൺസോർഷ്യത്തിന് കരാർ നൽകിയിട്ടുള്ളത്. മറ്റ് ടെലികോം കമ്പനികളെ പോലെ തന്നെ ബി എസ് എൻ എല്ലും data, S M S, calling എന്നിവ അടങ്ങുന്ന പ്രീപെയ്ഡ് പ്ലാനുകൾ കൂടാതെ ഡാറ്റയ്ക്ക് മാത്രമായി പ്രത്യേകം പ്ലാനുകൾ നൽകുന്നുണ്ട്. ഡാറ്റ പ്ലാനുകളുടെ കാര്യമെടുത്താൽ ഏതാണ്ട് എട്ടോളം ഡാറ്റ ബൂസ്റ്റർ പ്ലാനുകൾ ബി എസ് എൻ എല്ലിനുണ്ട്. അടിയന്തരമായി ഡാറ്റ വേണ്ടിവരുന്ന ഘട്ടങ്ങളിൽ ഉൾപ്പെടെ പ്രയോജനപ്പെടുത്താവുന്ന വിധത്തിൽ മികച്ച മൂല്യം നൽകുന്നവയാണ് ഈ പ്ലാനുകൾ. ബി എസ് എൻ എല്ലിന്റെ ഡാറ്റ പ്ലാനുകൾ പതിനാറ് രൂപയിൽ തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ പ്ലാൻ വരെയാണ്. വിവിധ വാലിഡിറ്റികളിൽ വിവിധ നിരക്കുകളിൽ ഡാറ്റ ആവശ്യമുള്ള B S N L ഉപയോക്താക്കൾക്ക് ഈ പ്ലാനുകൾ ഏറെ ഉപകാരപ്പെടും. നിലവിൽ ലഭ്യമായിട്ടുള്ള എട്ട് B S N L data booster പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് ലഭ്യമാകുന്ന B S N L data booster plan പതിനാറ് രൂപ വിലയിലാണ് എത്തുന്നത്. ഒരു ദിവസത്തെ വാലിഡിറ്റിയിൽ രണ്ട് ജി ബി ഡാറ്റയാണ് പതിനാറ് രൂപയുടെ പ്ലാനിൽ B S N L നൽകുന്നത്. തൊട്ടടുത്ത ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ അൻപത്തിയെട്ട് രൂപയുടെ പ്ലാനാണ്. ഇതിൽ ദിവസ രണ്ട് ജി ബി ഡാറ്റയാണ് ഏഴ് ദിവസത്തെ വാലിഡിറ്റിയിൽ ലഭ്യമാവുക. അടുത്ത B S N L data plan തൊണ്ണൂറ്റിയെട്ട് രൂപ നിരക്കിലാണ് എത്തുന്നത്. ഈ പ്ലാൻ പ്രതിദിന രണ്ട് ജി ബി ഡാറ്റ പതിനെട്ട് ദിവസ വാലിഡിറ്റിയിലാണ് ലഭ്യമാകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ഡാറ്റ ബൂസ്റ്റർ പ്ലാനാണ്. നാൽപ്പത് ദിവസ വാലിഡിറ്റിയിൽ പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റയാണ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാനിൽ ലഭിക്കുക. മുന്നൂറ് രൂപയിൽ താഴെ വിലയിൽ ഡാറ്റ ബൂസ്റ്റർ പ്ലാൻ തേടുന്നവർക്ക് B S N L ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയുടെ പ്ലാൻ നൽകുന്നുണ്ട്. അറുപത് ദിവസ വാലിഡിറ്റിയിൽ പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റയാണ് ഈ B S N L plan നൽകുന്നത്. തൊട്ടടുത്ത ഓപ്ഷൻ നാനൂറ്റി പതിനൊന്ന് രൂപയുടെ പ്ലാനാണ്. അതിൽ തൊണ്ണൂറ് ദിവസ വാലിഡിറ്റിയിൽ പ്രതിദിന രണ്ട് ജി ബി ഡാറ്റ വീതമാണ് ലഭ്യമാകുന്നത്. ഇനി ബാക്കിയുള്ളത് എഴുന്നൂറ്റി എൺപത്തി എട്ട് രൂപ, ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ പ്ലാനുകളാണ്. ഇതിൽ എഴുന്നൂറ്റി എൺപത്തി എട്ട് രൂപയുടെ B S N L data booster പ്ലാനിൽ നൂറ്റി എൺപത് ദിവസ വാലിഡിറ്റിയിൽ രണ്ട് ജി ബി പ്രതിദിന ഡാറ്റ വീതമാണ് ലഭ്യമാവുന്നത്.
ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ B S N L data booster പ്ലാനിൽ ഒരു വർഷത്തേക്ക് ഡാറ്റ കിട്ടും. അതായത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തേക്ക് പ്രതിദിന രണ്ട് ജി ബി ഡാറ്റയാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ B S N L plan നൽകുന്നത്.